സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് present, past, future tense ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്ലുവൻസിക്ക് നല്ല യൂസ്ഫുള്ളാകും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് present, past, future tense ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പറയാം. എങ്ങനെ പറയാം? I reach there, ഞാൻ അവിടെ എത്തുന്നു. I reach there, ഞാൻ അവിടെ എത്തുന്നു. I reach there, ഞാൻ അവിടെ എത്തുന്നു. ഞാൻ അവിടെ എത്തി എന്നെങ്ങനെ പറയാം? I reached there, ഞാൻ അവിടെ എത്തി. I reached there, ഞാൻ അവിടെ എത്തി. I reached there, ഞാൻ അവിടെ എത്തി. ഞാൻ അവിടെ എത്തും എങ്ങനെ പറയാ? I will reach there, ഞാൻ അവിടെ എത്തും. I will reach there, ഞാൻ അവിടെ എത്തും. I will reach there, ഞാൻ അവിടെ എത്തും. I laugh, ഞാൻ ചിരിക്കുന്നു. I laugh, ഞാൻ ചിരിക്കുന്നു. I laugh, ഞാൻ ചിരിക്കുന്നു. ഞാൻ ചിരിച്ചു എന്നെങ്ങനെ പറയാം? I laughed, ഞാൻ ചിരിച്ചു. I laughed, ഞാൻ ചിരിച്ചു. I laughed, ഞാൻ ചിരിച്ചു. ഞാൻ ചിരിക്കും എന്നെങ്ങനെ പറയാം? I will laugh, ഞാൻ ചിരിക്കും. I will laugh, ഞാൻ ചിരിക്കും. I will laugh, ഞാൻ ചിരിക്കും. കേട്ട് ചിരിച്ചു എന്നെങ്ങനെ പറയാം? I laughed that heard, ഞാനത് കേട്ട് ചിരിച്ചു. I laughed that heard, ഞാനത് കേട്ട് ചിരിച്ചു. I laughed that heard, ഞാനത് കേട്ട് ചിരിച്ചു. അത് അന്വേഷിക്കുന്നു എന്നിങ്ങനെ പറയാം. I search that, ഞാനത് അന്വേഷിക്കുന്നു. I search that, ഞാനത് അന്വേഷിക്കുന്നു. I search that, ഞാനത് അന്വേഷിക്കുന്നു. ഞാനത് അന്വേഷിച്ചു എന്നെങ്ങനെ പറയാം? I searched that, ഞാനത് അന്വേഷിച്ചു. I searched that, ഞാനത് അന്വേഷിച്ചു. I searched that, ഞാനത് അന്വേഷിച്ചു. ഞാനത് അന്വേഷിക്കുന്നു എങ്ങനെ പറയാം? I will search that, ഞാനത് അന്വേഷിക്കും. I will search that, ഞാനത് അന്വേഷിക്കും. I will search that, ഞാനത് അന്വേഷിക്കും. I order a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യുന്നു. I order a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യുന്നു. I order a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യുന്നു. ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്തു എന്നിങ്ങനെ പറയാം. I ordered a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്തു. I ordered a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്തു. I ordered a juice, ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്തു.
ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യുന്നെങ്ങനെ പറയുക? I will order juice. ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യും. I will order juice. ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യും. I will order juice. ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യും. I wonder. എനിക്ക് അത്ഭുതം തോന്നുന്നു. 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 ഞാൻ അത്ഭുതപ്പെട്ടു എന്നെങ്ങനെ പറയാം? I wondered. ഞാൻ അത്ഭുതപ്പെട്ടു. I wondered. ഞാൻ അത്ഭുതപ്പെട്ടു. I wondered. ഞാൻ അത്ഭുതപ്പെട്ടു. പെടും എങ്ങനെ പറയാം? I will wonder. ഞാൻ അത്ഭുതപ്പെടും. I will wonder. ഞാൻ അത്ഭുതപ്പെടും. I will wonder. ഞാൻ അത്ഭുതപ്പെടും. I solve that problem. ഞാൻ ആ പ്രോബ്ലം പരിഹരിക്കുന്നു. I solve that problem. ഞാൻ ആ പ്രശ്നം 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 പരിഹരിക്കുന്നു. ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു എന്നെങ്ങനെ പറയാം? I solved that problem. ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു. I solved that problem. ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു. I solved that problem. ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു. ഞാൻ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പറയുക? I will solve that problem. ഞാൻ ആ പ്രശ്നം പരിഹരിക്കും. I will solve that problem. ഞാൻ ആ പ്രശ്നം പരിഹരിക്കും. I will solve that problem. ഞാൻ ആ പ്രശ്നം പരിഹരിക്കും. I pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കുന്നു. I pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കുന്നു. I pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കുന്നു. ഞാൻ ആ നിറം തിരഞ്ഞെടുത്തു എന്നെങ്ങനെ പറയാം? I picked that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുത്തു. I picked that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുത്തു. I picked that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുത്തു. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കുന്നു എങ്ങനെ പറയാം? I will pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കും. I will pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കും. I will pick that colour. ഞാൻ ആ നിറം തിരഞ്ഞെടുക്കും.
പെൻസിൽ കൊടുക്കുന്നു എന്നെങ്ങനെ പറയാം? I give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കുന്നു. I give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കുന്നു. I give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കുന്നു. ഞാൻ ആ പെൻസിൽ കൊടുത്തു എന്നെങ്ങനെ പറയാം? I gave that pencil. ഞാൻ ആ പെൻസിൽ കൊടുത്തു. I gave that pencil. ഞാൻ ആ പെൻസിൽ കൊടുത്തു. I gave that pencil. ഞാൻ ആ പെൻസിൽ കൊടുത്തു. ഞാൻ ആ പെൻസിൽ കൊടുക്കുന്നു എങ്ങനെ പറയാം? I will give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കും. I will give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കും. I will give that pencil. ഞാൻ ആ പെൻസിൽ കൊടുക്കും. Like that smell. ഞാൻ ആ സ്മെല്ല് ഇഷ്ടപ്പെടുന്നു. I like that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെടുന്നു. I like that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെടുന്നു. ഞാൻ ആ മണം ഇഷ്ടപ്പെട്ടു എന്നെങ്ങനെ പറയാം? I liked that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെട്ടു. I liked that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെട്ടു. I liked that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെട്ടു. ഞാൻ ആ മണം ഇഷ്ടപ്പെടും എന്നെങ്ങനെ പറയാം? I will like that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെടും. I will like that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെടും. I will like that smell. ഞാൻ ആ മണം ഇഷ്ടപ്പെടും. ഞാൻ ആ പേര് ഓർക്കുന്നു എന്നെങ്ങനെ പറയാം? I remember that name. ഞാൻ ആ പേര് ഓർക്കുന്നു. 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 ഞാൻ ആ പേര് ഓർത്തു എന്നെങ്ങനെ പറയാം? I remembered that name. ഞാൻ ആ പേര് ഓർത്തു. I remembered that name. ഞാൻ ആ പേര് ഓർത്തു. I remembered that name. ഞാൻ ആ പേര് ഓർത്തു. ഞാൻ ആ പേര് ഓർക്കുന്നെങ്ങനെ പറയാം? I will remember that name. ഞാൻ ആ പേര് ഓർക്കും. I will remember that name. ഞാൻ ആ പേര് ഓർക്കും. I will remember that name. ഞാൻ ആ പേര് ഓർക്കും.
ക്യാച്ച്, ഞാൻ പിടിക്കുന്നു. I catch. ഞാൻ പിടിക്കുന്നു. I catch. ഞാൻ പിടിക്കുന്നു. ഞാൻ പിടിച്ചു എന്നെങ്ങനെ പറയാം? I caught. ഞാൻ പിടിച്ചു. I caught. ഞാൻ പിടിച്ചു. I caught. ഞാൻ പിടിച്ചു. ഞാൻ പിടിക്കുന്നു എങ്ങനെ പറയാം? I will catch. ഞാൻ പിടിക്കും. I will catch. ഞാൻ പിടിക്കും. I will catch. ഞാൻ പിടിക്കും.
Invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കുന്നു. I invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കുന്നു. I invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കുന്നു. ഞാൻ വിവാഹം ക്ഷണിച്ചു എന്നെങ്ങനെ പറയാം? I invited the marriage.
ഞാൻ വിവാഹം ക്ഷണിച്ചു. I invited the marriage. ഞാൻ വിവാഹം ക്ഷണിച്ചു. I invited the marriage. ഞാൻ വിവാഹം ക്ഷണിച്ചു. ഞാൻ വിവാഹം ക്ഷണിക്കുന്ന എങ്ങനെ പറയാം? I will invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കും. I will invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കും. I will invite the marriage. ഞാൻ വിവാഹം ക്ഷണിക്കും. ആപ്പ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നു എന്നിങ്ങനെ പറയാം. I download the app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു. I download the app. ഞാൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നു. I download the app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തു എന്നെങ്ങനെ പറയാം? I downloaded the app. ഞാൻ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. I downloaded app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. I downloaded the app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നെങ്ങനെ പറയാം? I will download the app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യും. I will download that app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യും. I will download that app. ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യും. Comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കുന്നു. I comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കുന്നു. I comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ അവളെ ആശ്വസിപ്പിച്ചു എന്നെങ്ങനെ പറയാം? I comforted her. ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. I comforted her. ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. I comforted her. ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. ഞാൻ അവളെ ആശ്വസിപ്പിക്കുന്ന എങ്ങനെ പറയാം? I will comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കും. I will comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കും. I will comfort her. ഞാൻ അവളെ ആശ്വസിപ്പിക്കും. Suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കുന്നു. I suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കുന്നു. I suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കുന്നു. ഞാൻ അവനെ നിർദ്ദേശിച്ചു എന്നെങ്ങനെ പറയാം? I suggested he. ഞാൻ അവനെ നിർദ്ദേശിച്ചു. I suggested he. ഞാൻ അവനെ നിർദ്ദേശിച്ചു. I suggested he. ഞാൻ അവനെ നിർദ്ദേശിച്ചു. ഞാൻ അവനെ നിർദ്ദേശിക്കുന്നു എങ്ങനെ പറയാം? I will suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കും. I will suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കും. I will suggest he. ഞാൻ അവനെ നിർദ്ദേശിക്കും. He approach me. അവൻ എന്നെ സമീപിക്കുന്നു. He approach me. അവൻ എന്നെ സമീപിക്കുന്നു. He approach me. അവൻ എന്നെ സമീപിക്കുന്നു. അവൻ എന്നെ സമീപിച്ചു എന്നെങ്ങനെ പറയാം? He approached me. അവൻ എന്നെ സമീപിച്ചു. He approached me. അവൻ എന്നെ സമീപിച്ചു. He approached me. അവൻ എന്നെ സമീപിച്ചു.
അവനെന്നെ സമീപിക്കും എങ്ങനെ പറയാ? He will approach me. അവനെന്നെ സമീപിക്കും. He will approach me. അവനെന്നെ സമീപിക്കും. He will approach me. അവനെന്നെ സമീപിക്കും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.